മലയാളികൾക്ക് സുപരിചിതനാണ് ഗോപി സുന്ദർ. തന്റെ സംഗീതം കൊണ്ട് മാജിക് സൃഷ്ടിക്കാറുള്ള സംഗീത സംവിധായകൻ. ഇന്ന് മലയാളവും കടന്ന് തെലുങ്കിലും തന്റേതായൊരിടം കണ്ടെത്തുകയാണ് ഗോപി സുന്ദർ. ദേശീയ പുരസ്കാരമടക്കം നേടിയിട്ടുള്ള സംഗീത പ്രതിഭയാണ് ഗോപി സുന്ദർ. എന്നാൽ തന്റെ സംഗീതത്തിന്റെ പേരിൽ മാത്രമല്ല ഗോപി സുന്ദർ വാർത്തകളിൽ ഇടം നേടാറുള്ളത്. സംഗീതം പോലെ തന്നെയോ ഒരു പക്ഷേ ഒരു പടി മുന്നിലോ തന്റെ വ്യക്തിജീവിതത്തിന്റെ പേരിലും ഗോപി സുന്ദർ വാർത്തകളിൽ ഇടം നേടാറുണ്ട്. ഗോപി സുന്ദറിന്റെ പ്രണയങ്ങളും വിവാഹവുമൊക്കെ എന്നും ഗോസിപ്പ് കോളങ്ങളിൽ ഇടം നേടാറുണ്ട്. പലപ്പോഴും സോഷ്യൽ മീഡിയ തന്റെ വ്യക്തിജീവിതത്തിന്റെ പേരിൽ ഗോപി സുന്ദറിനെ കടന്നാക്രമിക്കാറുണ്ട് എന്നതാണ് വസ്തുത. നേരത്തെ ഗായിക അഭയ ഹിരൺമയിയുമായുള്ള ഗോപി സുന്ദറിന്റെ പ്രണയം വലിയ ചർച്ചയായിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരും പിരിഞ്ഞു. പിന്നീടാണ് ഗോപി സുന്ദറും ഗായിക അമൃത സുരേഷും പ്രണയത്തിലാണെന്ന് പരസ്യപ്പെടുത്തുന്നത്. എന്നാൽ അധികം വൈകാതെ ആ ബന്ധവും അവസാനിച്ചു. ഇതേ തുടർന്ന് കടുത്ത സൈബർ ആക്രമണം തന്നെയാണ് ഗോപി സുന്ദറും അമൃതയും നേരിട്ടത്. പ്രണയത്തിന്റെ പേരിലും പ്രണയം അവസാനിച്ചതിന്റെ പേരിലും ഇരുവരും സൈബർ ആക്രമണത്തിന് ഇരകളായി. പിന്നീട് ഗോപി സുന്ദർ ഏത് പെൺകുട്ടിയുടെ കൂടെയുള്ള ചിത്രം പങ്കുവച്ചാലും അതിൽ സദാചാര കമന്റുമായി എത്തുന്നവർക്ക് കണക്കില്ലായിരുന്നു. എന്നാൽ സൈബർ ആക്രമണങ്ങളെ അവഗണിച്ചുകൊണ്ട് തന്റെ ജീവിതത്തിൽ മുന്നോട്ട് പോവുകയാണ് ഗോപി സുന്ദർ. ഇതിനിടെ ഇപ്പോഴിതാ ഗോപി സുന്ദറിനെ കുറിച്ചുള്ള പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ഗായികയായ മയോനി എന്നറിയപ്പെടുന്ന പ്രിയ നായർ പങ്കുവച്ച കുറിപ്പാണ് ചർച്ചയാകുന്നത്. നേരത്തെ ഗോപി സുന്ദറിനോടൊപ്പമുള്ള ചിത്രം മയോനി പങ്കുവച്ചത് വൈറലായിരുന്നു. ആ സമയത്തും ഇരുവർക്കുമെതിരെ സൈബർ ആക്രമണം ഉയർന്നു വന്നിരുന്നു. വിദേശ പര്യടനത്തിനിടെയായിരുന്നു അന്ന് മയോനി ഗോപി സുന്ദറിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചത്. ഇപ്പോഴിതാ മയോനി ഗോപി സുന്ദറിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. ആയാസരഹിതമായ ജെനുവിൻ, പരിശുദ്ധമായ ടാലന്റും മുഴുവൻ പോസിറ്റിവിറ്റിയും എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ജീവിതം അദ്ദേഹത്തെ തടഞ്ഞു നിർത്തുന്നില്ല എന്നതാണ്. അദ്ദേഹം ഒരു ഫ്രീ സ്പിരിറ്റും ജീവിതം ഒരു പക്ഷിയെപ്പോലെ എക്സ്പ്ലോർ ചെയ്യുകയും ചെയ്യുന്നു. സംഗീതത്തിലൂടെ മാന്ത്രികത സൃഷ്ടിക്കുന്നു. ഓരോ നിമിഷവും അദ്ദേഹം കൊണ്ടുവരുന്ന മാന്ത്രികയ്ക്ക് നന്ദി പറയുന്നു എന്നാണ് മയോനി കുറിച്ചത്. യഥാർത്ഥ മനുഷ്യൻ പ്രതിസന്ധിയിലും പുഞ്ചിരിക്കും, ദുരന്തങ്ങളിൽ നിന്നും ശക്തി ശേഖരിക്കും, പ്രതിഫലനങ്ങളിലൂടെ ധീരമായി വളരും എന്നതായിരുന്നു ഒരാളുടെ കമന്റ്. പിന്നാലെ വിമർശിച്ചും കമന്റുകൾ എത്തിയിട്ടുണ്ട്. അണ്ണനാള് പുലിയാണ്, പക്ഷെ ആള് പോകും കുറച്ചു കഴിഞ്ഞാൽ, അന്ന് ഹൃദയം തകരരുതെന്നായിരുന്നു കമന്റ്.